നമസ്കാരം, ഞാൻ doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ കൺസൾട്ടൻറ്റും ഡയറക്ടറുമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പലപ്പോഴും പുതിയ സാങ്കേതിക ആ, കണ്ടുപിടുത്തങ്ങൾ അല്ലെങ്കിൽ പുതിയ സാങ്കേതിക ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ ന്യൂ ട്രീറ്റ്മെൻറ്റ്സ് പ്രമേഹത്തിന് വേണ്ടി ആ, നമ്മുടെ ആ, കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ അവൈലബിൾ ആകുമ്പോൾ പലപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്യാറുണ്ട്. ഇത് അത്തരമൊരു വീഡിയോയാണ്. ആ, നമുക്കെല്ലാവർക്കും അറിയാം, ഇതുവരെ ആ, ഇൻസുലിൻ ആ, പ്രമേഹ രോഗത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചികിത്സാ രീതിയാണ്. ഏകദേശം നൂറ് വർഷമായി ഇൻസുലിൻ കണ്ടുപിടിച്ചിട്ട്. അത് പല രീതിയിലുള്ള ഇൻസുലിനുണ്ട്. ആ, ദിവസേന കുത്തുന്ന രീതിയിലാണ് സാധാരണയുള്ള ഇൻസുലിൻ. ഈ അടുത്ത കാലത്ത് നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം എടുക്കുന്ന ഇൻസുലിൻ വരാനായിട്ടുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. കാരണം അത് ഏകദേശം അത് പുറം രാജ്യങ്ങളിലൊക്കെ ആ, അത് അവൈലബിൾ ആണ്. ഇപ്പോഴത്തെ അടുത്ത ഒരു ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ ആ, അത് അവൈലബിൾ ആയിരിക്കും. പക്ഷേ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചല്ല. കുത്താത്ത രീതിയിൽ നമുക്ക് ഇൻസുലിൻ എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് പലപ്പോഴും എല്ലാ രോഗികളും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, പലപ്പോഴും ആൾക്കാരെ ഇൻസുലിൻ എടുക്കാനായിട്ട് മടിക്കുന്നതിൻ്റെ ഒരു മെയിൻ കാര്യം അത് എടുക്കണമെങ്കിൽ അത് നമ്മളൊരു ഇഞ്ചക്ഷനിലൂടെ മാത്രമേ അത് എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് ആ, ആൾക്കാർക്ക് പലപ്പോഴും അത് അതിനോടൊരു താല്പര്യക്കുറവ് വരാറുണ്ട്. അതുകൊണ്ട് പലപ്പോഴും ഇൻസുലിൻ എടുക്കാൻ സജസ്റ്റ് ചെയ്താലും പലരും അത് പറ്റുന്നിടത്തോളം അത് മാറ്റി വെക്കാൻ അല്ലെങ്കിൽ നീട്ടി വെക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും ഷുഗറിൻ്റെ കൺട്രോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യമില്ല. ഷുഗറിൻ്റെ കൺട്രോൾ മോശമായ രീതിയിൽ പോകുന്നു. കാരണം മരുന്നുകൾ കൊണ്ട് മാത്രം അവർക്ക് കൺട്രോൾ കിട്ടുന്നില്ല. ഇൻസുലിൻ എടുക്കാനായിട്ട് കുത്തുന്ന രീതിയിലായതുകൊണ്ട് കു- ആ ഒരു ഇഞ്ചക്ഷൻ എടുക്കാനായിട്ടുള്ള ഒരു താല്പര്യക്കുറവ് കാരണം പലരും അത് എടുക്കാറില്ല. ചില ആൾക്കാർക്ക് ഇത് കുത്തുന്നത് പേടിയാണ്. വേറെ ചിലർക്ക് അവർക്ക് വീട്ടിൽ ഒറ്റയ്ക്കാണ്, അവർക്ക് സ്വന്തമായിട്ട് അത് ചെയ്യാനായിട്ടുള്ളൊരു കോൺഫിഡൻസ് ഇല്ല. അപ്പം ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ ഇൻസുലിൻ ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, നമുക്കിത് കുത്താത്ത രീതിയിൽ നമുക്ക് ഇൻസുലിൻ എടുക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവുമോ എന്നുള്ളതാണ്. അപ്പോൾ പലരും അഹ് അതൊരു ഗുളികയായിട്ടുള്ള രീതിയിൽ എടുക്കാവോ എന്നുള്ള രീതിയിലാണ് പലപ്പോഴും ചോദ്യം. അപ്പോൾ ഗുളികയായിട്ട് നമുക്ക് ഇതുവരെ ഇൻസുലിൻ അവൈലബിൾ ആയിട്ടില്ല. പക്ഷേ ഒരു പുതിയ ആ, ഒരു കണ്ടുപിടുത്തം അല്ലെങ്കിൽ പുതിയൊരു ഒരു ട്രീറ്റ്മെൻറ്റ് രീതി നമുക്ക് അടുത്ത ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ ഇന്ത്യയിൽ അവൈലബിൾ ആവുകയാണ്. അത് ഇൻഹെയിൽഡ് ഇൻസുലിൻ എന്ന് വെച്ചാൽ നമ്മൾക്കെല്ലാവർക്കും അറിയാം, ആസ്മയൊക്കെ ഉള്ളവർ പഫ്സ് വലിക്കുന്നത് പോലെ വലിച്ച് നമുക്ക് ലങ്സിൻ്റെ അകത്തേക്ക് ഇൻസുലിൻ എടുത്ത് ആ രീതിയിൽ പ്രമേഹത്തെ നിയന്ത്രിക്കുന്ന ഒരു ഡിവൈസ് നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അങ്ങനെ അത്തരം ഒരു മരുന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആവുകയാണ്. ഇതിൻ്റെ പേര് അഫ്രീസ എന്നാണ്. അപ്പോൾ ഇത് ഇന്ത്യയിൽ ഒരു പുതിയ ആ, ആ, ചികിത്സാ രീതിയാണെങ്കിലും രണ്ടായിരത്തി പതിനാറ് മുതൽ ഇത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അല്ലെങ്കിൽ അമേരിക്കയിൽ അവൈലബിൾ ആയിരിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. അപ്പോൾ അതൊരു പുതിയൊരു ഒരു പ- പരീക്ഷണാർത്ഥം ഇന്ത്യയിൽ ഇറങ്ങുന്ന ഒരു സാധനമല്ല എന്നുള്ളത് പറയാൻ വേണ്ടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി പതിനാറ് മുതൽ U S F D A approve ചെയ്ത് അമേരിക്കൻ പേഷ്യൻസിന് കൊടുക്കാവുന്ന ഒരു ചികിത്സാ രീതിയായിട്ട് ഒരു ഏകദേശം ഒരു പത്ത് വർഷത്തിനടുത്തായി അവിടെ അത് അവൈലബിൾ ആയിട്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ഇമേജ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇടാം, അപ്പോൾ നിങ്ങൾക്ക് കാണാം. അത് വളരെ ഒരു ചെറിയ ഡിവൈസാണ്. നമുക്ക് കയ്യിൽ തന്നെ പിടിച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ കൊണ്ടുപോകാൻ കൊണ്ട് നമുക്ക് കൊണ്ടു നടക്കാവുന്ന ഒരു ഡിവൈസാണ് ഇത്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഒമ്പതിലൊക്കെ നമുക്ക് ഇത് ഇതിൻ്റെ ഒരു മുൻ ഇതിൻ്റെ മുമ്പിലുള്ളൊരു ഇൻഹേൽഡ് വെർഷൻ അവൈലബിൾ ആയിരുന്നു, എക്സ്യൂബ്ര എന്നുള്ളൊരു പേരിൽ. അപ്പോൾ അത് ഇന്ത്യയിൽ ഒരിക്കലും വിപണിയിൽ വന്നിട്ടില്ല. പക്ഷേ ഞാൻ ഇംഗ്ലണ്ടിൽ വർക്ക് ചെയ്തിരുന്ന കാലത്ത് അത് അവൈലബിൾ ആയിരുന്നു യു കെയിൽ. അപ്പോൾ അങ്ങനെ ഇൻഹേൽഡ് ഇൻസുലിൻ പ്രിസ്ക്രൈബ് ചെയ്തും അത് ട്രീറ്റ്മെൻറ്റ് ആയിട്ട് കൊടുത്തും ഏഹ്, ഉള്ളൊരു പരിചയം എനിക്ക് നേരത്തെ ഉള്ളതാണ് ഇതിനു മുമ്പുള്ള ആ ഒരു വെർഷനിൽ. അത് പിന്നീട് അത് പിൻവലിക്കപ്പെട്ടു. കാരണം അതിനധികം സെയിൽസ് ഇല്ലായിരുന്നു. അതൊരു വലിയ ഡിവൈസ് ആയിരുന്നു, കൊ- കൊണ്ടു നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നുള്ളൊരു വ്യത്യാസമാണ് ഇപ്പോൾ ഈ പുതിയതായിട്ട് ഇറങ്ങുന്ന അഫ്രീസ എന്ന് പറയുന്ന ഇൻഹേൽഡ് ഇൻസുലിൻ. അപ്പോൾ ഇത് ആ, നാല് യു അതൊരു നമ്മളൊരു ഈ ഡിവൈസിൻ്റെ അകത്ത്, ഈ കാണിച്ചിരിക്കുന്ന ഡിവൈസിൻ്റെ അകത്ത് നമ്മളൊരു കാട്രിഡ്ജ് ഇടുകയാണ്. ആ കാട്രിഡ്ജ് ഇട്ടിട്ട് നമ്മൾ അകത്തേക്ക് വലി ഇൻസുലിൻ അകത്തേക്ക് വലിച്ച് എടുക്കുക. അപ്പോൾ നമുക്ക് കുത്തേണ്ട കാര്യമില്ല. അത് നാല് യൂണിറ്റിൻ്റെ കാട്രിഡ്ജ് ഉണ്ട്, എട്ട് യൂണിറ്റിൻ്റെ കാട്രിഡ്ജ് ഉണ്ട്, പന്ത്രണ്ട് യൂണിറ്റിൻ്റെ കാട്രിഡ്ജ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൽ കൂടുതൽ ഇൻസുലിൻ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കാട്രിഡ്ജ് ഒരു ആ, ഒരെണ്ണം കഴിഞ്ഞ് വേറൊരു കാട്രിഡ്ജ് കൂടി ഇട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ഇൻസുലിൻ എടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവാം. നിങ്ങൾക്ക് കുത്തേണ്ട കാര്യമില്ല. വളരെ എളുപ്പത്തിൽ നമ്മുടെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് നടക്കാവുന്ന ഒരു സാഹചര്യമാണ്. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇതൊരു ഇൻഹേലർ എടുക്കുന്നത് പോലെ തന്നെ എടുക്കാം. ഇത് ലങ്സിൻ്റെ അകത്തേക്ക് വരികയും അതിൻ്റെ അകത്തുനിന്ന് അത് ബ്ലഡിലേക്ക് വരികയും ചെയ്യുകയാണ്. ഇതിൻ്റെ പഠനങ്ങൾ പ- മനസ്സിലാ നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് ഈ ഇൻസുലിൻ ആക്റ്റീവ് ആവും. നമ്മുടെ ശരീരത്തിൽ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ മുതൽ മൂന്ന് മണിക്കൂർ വരെ ഈ ഇൻസുലിൻ നിൽക്കും. അപ്പോൾ ഇന്നിപ്പോൾ ടാബ്ലറ്റുകൾ മാത്രം എടുക്കുന്ന വ്യക്തികളിൽ അവർക്ക് ഷുഗർ കൺട്രോൾ ആവുന്നില്ലെങ്കിൽ അവർക്ക് ഈ ഒരു ഇൻഹേൽഡ് ഇൻസുലിൻ ഒന്നോ രണ്ടോ പ്രാവശ്യം എടുക്കുന്നതിലൂടെ ഇപ്പോഴത്തേക്കാളും ഫലപ്രദമായ രീതിയിൽ ഷുഗർ ചികിത്സിക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് അതിന് ഇഞ്ചക്ഷൻ എടുക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ ആ, ഇപ്പോൾ ചിലപ്പോൾ ഒരു നേരം മാത്രം ഇൻസുലിൻ എടുക്കേണ്ട സാഹചര്യമുള്ളവർ, അവർക്ക് കൂടുതൽ ഇൻസുലിൻ എടുക്കേണ്ടതുണ്ട്. പക്ഷേ അവർക്ക് ട്രാവലിങ്ങും മറ്റു കാര്യങ്ങൾ കാരണം അവർക്ക് രാവിലെയും ഉച്ചയ്ക്കും ഒന്നും ഇൻസുലിൻ എടുത്ത് കുത്തിവെച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ലാത്ത സാഹചര്യത്തിലും ഈ രാവിലത്തെ ഇൻസുലിനും ഉച്ചത്തെ ഇൻസുലിനും ആഹാരത്തിന് മുമ്പേ കൊടുക്കുന്ന ഇൻസുലിൻ നമുക്ക് ഈ ഇൻഹേൽഡ് ഇൻസുലിനായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ അത് അഡ്വാൻറ്റേജ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാവാം. അപ്പോൾ ഇതൊരു ഏപ്രിലോട് കൂടി ഇന്ത്യയിൽ അവൈലബിൾ ആയിരിക്കും, നമുക്ക് ആവശ്യമുള്ളവർക്ക് അസസ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ ആ, മറുവശവും കൂടിയും പറയാം. സ്മോക്കിംഗ് ചെയ്യുന്നവരിൽ ഇത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ സ്മോക്കേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, കാരണം നമുക്കറിയാലോ ഇത് ലങ്സിലൂടെ ആണ് ഇത് ട്രീറ്റ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ലങ്സിനെ അഫക്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും കണ്ടീഷൻ ഉണ്ടെങ്കിൽ, അതിപ്പോൾ ആസ്മയുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഒത്തിരി സ്മോക്കിംഗ് ചെയ്യുന്നവരാണെങ്കിൽ, അങ്ങനെയുള്ളവർക്ക് ഇത് എടുക്കാൻ ആ, സാധ്യതയില്ല. അത് അത് കൊടുക്കാൻ പറ്റില്ല. അതൊരു അതിനൊരു കോൺട്രാ ഇൻഡിക്കേഷനാണ്. അതുപോലെ തന്നെ നേരത്തെ ലങ്സിൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ ആ, ഉണ്ടായി, അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്തു, അങ്ങനെയുള്ളവർക്കും ഇത് പോസിബിൾ അല്ല.
മൂന്നാമത്, പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ഇത് ലൈസൻസ്ഡ് അല്ല. കാരണം ഇതിൻ്റെ പഠനങ്ങളൊക്കെ നടന്നിരിക്കുന്ന അഡൽട്സിലാണ്. അപ്പോൾ കുട്ടികൾക്കിതിപ്പോൾ കൊടുക്കാനായിട്ടുള്ളൊരു സാഹചര്യമില്ല. അത് പിന്നീട് ചിലപ്പോൾ അത് അതിൻ്റെ ലൈസൻസ് എക്സ്റ്റൻഷൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ പിന്നീട് അത് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ അത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ള അഡൽട്സിനാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഇതെടുത്താലും ചിലപ്പോൾ ഇഞ്ചക്ഷൻസ് എടുക്കുന്നതായിരിക്കാം ചിലപ്പോൾ അവർക്ക് ഉചിതം. കാരണം വെച്ചാൽ നേരത്തെ ഉള്ള കൺട്രോള് ചിലപ്പോൾ ഇഞ്ചക്ഷൻസിലായിരിക്കും അവർക്ക് കൂടുതൽ ഫലപ്രദമായ രീതിയിൽ കിട്ടുന്നത്. അപ്പോൾ നമുക്കൊരു ചികിത്സാ രീതി നമ്മൾ തുടങ്ങുമ്പോൾ പഴയ ചികിത്സാ രീതിയുമായിട്ട് കമ്പയർ ചെയ്തിട്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കൺട്രോൾ കിട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഇപ്പോൾ കുത്തുന്ന രീതിയിൽ ഇൻസുലിൻ എടുക്കുന്ന ആൾക്കാർക്ക് അതിലൊരു ഒരു ശതമാനം അല്ലെങ്കിൽ കുറച്ച് ഒരു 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 പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഈ ഒരു ചികിത്സാ രീതിയിലേക്ക് മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ പറ്റും. അപ്പോൾ ചില കോൺട്രാൻഡിക്കേഷൻസ് ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷേ ഇതൊരു പുതിയ കണ്ടുപിടുത്തമാണ്. കാരണം എന്ന് വെച്ചാൽ ശരിക്കും ഇതുവരെ നമുക്ക് ഇൻസുലിൻ കുത്തുന്ന രീതിയിലല്ലാതെ വേറൊരു രീതിയിൽ കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അത് ഇന്ത്യയിലെ ഇൻസുലിൻ എടുക്കുന്ന രോഗികൾക്കും അല്ലെങ്കിൽ കുത്തുന്നത് പേടിച്ച് ഇപ്പോൾ ഇൻസുലിൻ എടുക്കാത്ത രോഗികൾക്കും ഒരു പുതിയ നൂതന ചികിത്സാ സംവിധാനമായിട്ട് ഇപ്പോൾ ഇത് ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അവൈലബിളായിട്ട് ഇവിടെ ഉണ്ടാവും. നന്ദി, നമസ്കാരം.